റോഡിലേക്ക് പടർന്നു കയറിയ കാട് കാൽനടയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. പുൽപ്പള്ളി ചുണ്ടക്കൊല്ലി പച്ചിരമൂക്ക് റോഡിനിരുവശത്തുമാണ് കാട് വളർന്നത്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കാട് വെട്ടിമാറ്റാൻ നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. അമ്പലപ്പടി ഉന്നതിക്ക് സമീപവും ചുണ്ടക്കൊല്ലി ഭാഗത്തുമാണ് റോഡിന്റെ ഇരുവശത്തും കാട് വളർന്നു നിൽക്കുന്നത്. ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനടയാത്രക്കാർ കാടിനുള്ളിലേക്ക് കയറി നിൽക്കേണ്ട അവസ്ഥയാണ്. വാഹനത്തിരക്കേറിയ റോഡായിട്ടും കാട് വെട്ടിമാറ്റാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ റോഡിന്റെ ഇരുവശവും കാട് മൂടി പൊതഞ്ഞു കിടക്കുന്നതുകൊണ്ട് സ്കൂൾ യാത്രികരായ കുട്ടികൾക്കടക്കമുള്ള ആളുകൾക്ക് ഒരു വാഹനം വന്നാൽ ഒന്ന് സൈഡ് മാറി കൊടുക്കാനോ മറ്റ് യാതൊരു തരത്തിലുള്ള സൗകര്യമില്ലാത്ത വിധത്തിൽ 8 മീറ്റർ വീതിയുള്ള ഈ റോഡ് മൊത്തം കാട് മൂടി കിടക്കുന്നത് കാരണം സൈഡിലേക്കൊന്നും മാറി നിൽക്കാൻ പോലുള്ള സാഹചര്യം ഇന്നില്ലാത്ത ഒരു ദുരവസ്ഥയാണ് ഈ റോഡിനുള്ളത്. ഇത് അധികാരികൾ ശ്രദ്ധിച്ച് ഇതിന് വേണ്ടുന്ന ശാശ്വതമായ പരിഹാരം ഉടനടി ഉണ്ടാക്കണം.
പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാട് വെട്ടിമാറ്റാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. WAYANADVISION, Pulpally.